കൂത്തുപറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ചൊവ്വാഴ്ച നടക്കും. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി. ശിവൻകുട്ടി കെട്ടിടോദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ കെ.പി. മോഹനൻ എംഎൽഎ അധ്യക്ഷനാകുമെന്ന് ഭാരവാഹികൾ നഗരസഭാ ചെയർപേഴ്സണിന്റെ ചേംബർ ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഹയർ സെക്കൻഡറി ബ്ലോക്ക് മൂന്ന് നിലകളിലായാണ് പ്ലാൻ ചെയ്തിരുന്നതെങ്കിലും അവർ സ്ഥലത്തിന്റെ പ്രത്യേകത കാരണം പൈലിംഗ് നടത്തുന്നതിന് വേണ്ടി പ്രതീക്ഷിച്ചതിലേറെ ചിലവ് വന്നത് കാരണം മൂന്ന് നിലകളിൽ അതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഒന്നാം നിലയുടെ നിർമ്മാണം പൂർത്തീകരിക്കുകയും രണ്ടാം നിലയുടെ സ്ട്രക്ചർ പൂർത്തിയാകുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ പൂർത്തീകരണത്തിനായി നഗരസഭ ഫണ്ട് കൂടി വെച്ചുകൊണ്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട് പദ്ധതികൾ. അപ്പോൾ അത് 1-2 മാസത്തിനകം ഒന്നാം നിലയുടെ പണി പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പം നിലവിൽ താഴത്തെ നിലയിലുള്ള അല്ലെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത് മൂന്ന് ക്ലാസ് മുറികളും അതോടൊപ്പം ലാബ് മുറികളുമാണ്. ടോയ്ലറ്റ് ബ്ലോക്കും അതോടൊപ്പം ചേർന്നുകൊണ്ട് ഉണ്ട്. ഓരോ നിലകളിലും ഇതേ രീതിയിൽ തന്നെ ക്ലാസ് മുറികൾ, ലാബ് സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി സാധിക്കും. ഒന്നാം നിലയുടെ പണി പൂർത്തീകരിക്കുമ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള അതേ സൗകര്യങ്ങൾ ഒന്നാം നിലയിലും കൂടി ലഭ്യമാകും.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ പദ്ധതിയുടെ ഭാഗമായി 5 കോടി രൂപ ചെലവഴിച്ചാണ് സ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ഹയർ സെക്കൻഡറിക്കായി നിർമ്മിച്ച മൂന്ന് നില കെട്ടിടത്തിന്റെ ഒന്നാം നിലയുടെ ഉദ്ഘാടനമാണ് ചൊവ്വാഴ്ച നടക്കുക. ഹൈസ്കൂൾ വിഭാഗത്തിനായി 3 കോടി 90 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തിയും ഉടനെ ആരംഭിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത, വിദ്യാഭ്യാസ standing committee chairperson M V Sreeja, staff secretary Randeep Thottathi, PTA president P M Madhusoodanan തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.